ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഫോളിയാർ അടിയാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. ഫെർട്ടിസിൻ്റെ ഡോർമിൽ എന്ന് പറയുന്ന പ്രോഡക്റ്റ് പ്ലസ് അതിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള ട്രാക്ഷുവർ, അതിൻ്റെ കൂടെ അല്പം അഡീഷണലി ബോറോണും കൂടെ ചേർത്തിട്ടാണ് പോകുന്നത്. അപ്പം ആ, നമ്മുടെ ട്രാക്ഷുവറിൽ ബോറോൺ ഇച്ചിരി പെർസെൻറ്റേജ് കുറവാണ്. എന്നാൽ ഡോർമിൽ കുറച്ചൊരു ടു പെർസെൻറ്റേജ് ബോറോൺ ഉണ്ട്. പിന്നെ ഇപ്പോൾ അല്പം പൂവൊക്കെ കുറവുള്ളതുകൊണ്ട് തന്നെ കുറച്ച് അഡീഷണലി ബോറോൺ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂട്രിഫീഡിൻ്റെ ഒരു ബോറോണാണ് കൊടുക്കുന്നത്. ആ, അപ്പം ആ, നമ്മുടെ ട്രാക്ഷുവർ പ്ലസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിങ്ക് നല്ല പെർസെൻറ്റേജ് സിങ്ക് ഉണ്ട്, ഏഴ് പെർസെൻറ്റേജോളം സിങ്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കറ്റരോഗങ്ങളുള്ള ചെടികൾക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന ന്യൂട്രിയൻസ് ആയിട്ടുള്ള മാംഗനീസ് അതിനകത്ത് അഡീഷണലി വന്നിട്ടുണ്ട്. അത് നല്ല പെർസെൻറ്റേജ് ഉള്ളതുണ്ട്. അങ്ങനെ ട്രാക്ഷുവർ പ്ലസിന് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതേപോലെ ന്യൂട്രിഫീഡിൻ്റെ ആണെങ്കിലും ഈ ബോറോണിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡോബ് എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. നമുക്ക് ഈ അറിയാം, ബി എസ് എഫിനൊക്കെ കെമിക്കലുകൾ കൊടുക്കുന്ന അഡോബ് എന്ന് പറയുന്ന ആ, ജർമ്മൻ ബ്രാൻഡിൻ്റെ ആണ് ഈ ബോറോൺ വന്നിരിക്കുന്നത് ന്യൂട്രിഫീഡിൻ്റെ. അപ്പോൾ അത് നല്ല കോമ്പിനേഷനാണ്. ഡോർമിൽ കുറേ അഡ്വാൻറ്റേജുള്ള പ്രോഡക്റ്റാണ്. എൻ ബി കെ, കാൽസ്യം, ആ, നമ്മുടെ സിലിക്ക, അങ്ങനെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇത് കൂടാതെ ഇതിനകത്ത് അഡീഷണലി വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടാനുള്ള ഇൻഗ്രീഡിയൻസ്, അതേപോലെ തന്നെ നമ്മുടെ ചെടിക്ക് സ്ട്രെസ്സ് മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ ചെടിക്ക് പൊതുവെ രോഗപ്രതിരോധ ശേഷി ഉണ്ടാകാനായിട്ട്, അതായത് ഫംഗൽ രോഗങ്ങളെ പ്രതിരോധിക്കാനൊരു ശേഷി ഉണ്ടാകാനുള്ള ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിന് ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ആ, രോഗം വന്നതിന് ശേഷം നമുക്കൊരു കൺട്രോളും കിട്ടില്ല. പക്ഷേ ചെടിക്കൊരു ഇമ്മ്യൂണിറ്റി കൂട്ടി രോഗങ്ങളിൽ നിന്ന് ചെടിക്ക് ഒന്ന് പ്രതിരോധം കിട്ടാനായിട്ടുള്ള ആ, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു കോമ്പിനേഷനാണ്.